തെങ്ങ് കയറ്റക്കാരുടെ കൂട്ടായ്മയായ ചങ്ങാതിക്കൂട്ടം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ ധനശേഖരണാർത്ഥം സംഘടിപ്പിച്ച തെങ്ങ് കയറ്റ ചലഞ്ചിന്റെ ഉദ്ഘാടനം നടന്നു. പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുമാരൻ ഉദ്ഘാടനം ചെയ്തു.
അത് ഗവൺമെൻറ് തലത്തിൽ ഇൻഷുറൻസിൻ്റെയും മറ്റും സഹായം കിട്ടുന്നതോടൊപ്പം തന്നെ നമ്മളെ സഹജീവി എന്ന നിലക്ക്, നമ്മുടെ സഹപ്രവർത്തകർ എന്ന നിലക്ക്, സഹതൊഴിലാളികൾ എന്ന നിലക്ക് നമുക്ക് ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ പരസ്പരം സഹായിക്കാൻ കഴിയുന്നത് അത് വലിയ ആശ്വാസം നമ്മുടെ ഈ രോഗിയെ സംബന്ധിച്ചായാലും ആ രോഗിയുടെ കുടുംബത്തെ സംബന്ധിച്ചായാലും വലിയ ആശ്വാസമാണ് നൽകുന്നത്. ഈ ഒരു ജീവകാരുണ്യ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട് നമ്മുടെ തെങ്ങ് കയറ്റ തൊഴിലാളികൾക്ക് തോന്നിയിട്ടുള്ളത് തീർച്ചയായിട്ടും വളരെയധികം അഭിനന്ദിക്കേണ്ട കാര്യമാണ്. തെങ്ങ് കയറ്റ തൊഴിലാളികൾ സ്വാഭാവികമായിട്ടും വലിയ ഒരു റിസ്ക്കുള്ള തൊഴിലാണ് എടുക്കുന്നത്. വലിയ ഒരു യന്ത്രം ഉപയോഗിച്ചാണെങ്കിൽ പോലും നമുക്ക് അത് അത്ര എളുപ്പത്തിൽ അല്ലെങ്കിൽ ലാഘവത്തോടുകൂടെ ചെയ്യുന്ന ഒരു പണിയല്ല. തെങ്ങ് കയറ്റ തൊഴിലെന്ന് പറയുന്നത് അങ്ങേയറ്റം റിസ്ക്കുള്ള തൊഴിൽ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു റിസ്ക്കുള്ള തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികൾക്ക് പരസ്പരം നല്ല ബന്ധം ഉണ്ടാവുകയും ഇങ്ങനെയുള്ള കൂട്ടായ്മ അവർക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വലിയ ധൈര്യം കൊടുക്കുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
പഞ്ചായത്ത് മെമ്പർമാരായ ജയശ്രീ, രാധിക, പാടശേഖര സംരക്ഷണ സമിതി അംഗം ഗോവിന്ദൻ കരുവാക്കോട് എന്നിവർ സംസാരിച്ചു. ചങ്ങാതിക്കൂട്ടം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ മണി CH, Girish Mallam, Santhosh Chamundikkunnu, Vinod Pakkam, ചന്ദ്രൻ പാക്കം, മനോജ്, ഷൈജു, മറ്റ് യൂണിറ്റ് അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മളെ തെങ്ങിൻ്റെ ചങ്ങാതിക്കൂട്ടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് പേര് പുതിയ ആൾക്കാരുണ്ട്. അതിനെ കുറിച്ചിട്ട് പറയാം. നമ്മളെ കാസർഗോഡ് ജില്ലയിൽ 2022-ൽ കുറ്റോൽ ആസ്ഥാനമായിട്ട് രൂപീകരിച്ച തെങ്ങിൻ്റെ ചങ്ങാതിക്കൂട്ടം ജില്ലയിൽ മൊത്തം 12ഓളം പഞ്ചായത്തുകളായി 500-ൽ പരം ചങ്ങാതിമാരാണ് നിലവിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ളത്. അതിൽ പൂർണ്ണ മെമ്പർമാർ 350ഓളം വരും. പിന്നെ ഈ വർഷത്തെ നമ്മുടെ യൂണിറ്റ് വാർഷികമെല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു വേളയിൽ, അതുപോലെ തന്നെ ജില്ലാ വാർഷികത്തിൻ്റെ പടിവാതിക്കൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അജാനൂർ യൂണിറ്റ് നമ്മളെ ചികിത്സാ സഹായാർത്ഥം നമ്മളെ അറിയാം, നമ്മളെ തെങ്ങേറ്റ മേഖലയിൽ അപകടം ഓരോ സെക്കൻഡിലും അപകടം ഒളിഞ്ഞു നിൽക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട അപകടം സംഭവിച്ചിട്ടുണ്ട്. നമ്മളെ നിലവിൽ നമ്മളെ രാജേട്ടൻ നിലവിലുണ്ട്. രണ്ട് മൂന്ന് പേര് നമ്മളെ യൂണിറ്റിലുണ്ട്. ജില്ലയിൽ മൊത്തം കുറേ പേര് ചികിത്സാ സഹായാർത്ഥം ഇങ്ങനെ കിടപ്പിലെല്ലായിട്ടുണ്ട്. അവരെല്ലാം സഹായിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നിച്ചൊന്നായിട്ട് തെങ്ങിൻ്റെ ചങ്ങാതിക്കൂട്ടത്തിൻ്റെ
ട്രഷറർ വിജയൻ പാക്കം നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.